നമസ്കാരം. പി വി അൻവറിന്റെ ശാഠ്യങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്നും അദ്ദേഹത്തിന് വേണമെങ്കിൽ യു ഡി എഫുമായി സഹകരിക്കാമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ അൻവർ ആകെ വെട്ടിലായി. ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തെത്തിയതുമില്ല എന്ന നിലയിലായി അൻവർ. ഒരു പകൽ മുഴുവൻ നീണ്ട ചർച്ചകൾക്ക് ശേഷവും അൻവർ പൂർണ്ണമായും ഹാപ്പിയല്ല. എന്നാൽ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം നിലപാടിൽ അൻവർ അല്പം അയവ് വരുത്തി. താൻ അസന്തുഷ്ടനല്ലെന്നും ഹാപ്പിയാണെന്നും ശുഭപ്രതീക്ഷയുണ്ടെന്നും അബ്ദുൾ വഹാബ് എം പിയുടെ വീട്ടിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം അൻവർ പ്രതികരിച്ചു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പി വി അൻവർ വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ എന്ന നിലയിലാണെന്ന് പി വി അൻവർ പറഞ്ഞു. താൻ പറഞ്ഞത് യു ഡി എഫിന്റെ ഭാഗമായിട്ടല്ലെന്നും തൃണമൂൽ പാർട്ടിയുടെയും പ്രവർത്തകരുടെയും നിലപാടാണ് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. P V Anvar U D എഫിന്റെ ഭാഗമല്ല. അപ്പോൾ യു ഡി എഫ് നിർത്തിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അഭിപ്രായം പറയാം. മുന്നണിയുടെ ഭാഗമാകുമ്പോൾ മുന്നണിയുടെ അഭിപ്രായത്തിനൊത്തു നിൽക്കും. ലീഗുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും പോസിറ്റീവാണെന്നും ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ലീഗ് മധ്യസ്ഥതയിൽ എന്നും പ്രതീക്ഷയുണ്ടെന്നും ലീഗിന്റെ നീക്കങ്ങൾ എന്നും വിജയം കണ്ടിട്ടുണ്ടെന്നും അന്തിമ തീരുമാനം ഇരുപത്തിയൊൻപതിനുണ്ടാകുമെന്നും പി വി അൻവർ പറഞ്ഞു. അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചെങ്കിലും അംഗീകരിക്കാനാകില്ലെന്ന് അൻവർ നിലപാടെടുത്തതോടെ ചർച്ച വഴിമുട്ടി. പൂർണ്ണ ഘടകകക്ഷിയാക്കി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തണമെന്നതാണ് പി വി അൻവർ മുന്നോട്ട് വെച്ചത്. രണ്ട് ദിവസത്തിനകം തീരുമാനമായില്ലെങ്കിൽ മത്സരവുമായി മുന്നോട്ട് പോകുമെന്നും അൻവർ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചതായിട്ടാണ് വിവരം. Kozhikode D C C president Praveen Kumar, K P C C general secretary Jain, C M P നേതാവ് വിജയകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരുടെ സംഘമാണ് ഇന്ന് നിലമ്പൂരിലെത്തി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം അൻവർ യു ഡി എഫിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഹാപ്പിയായിട്ടാണ് മടക്കമെന്നുമാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രവീൺകുമാർ പ്രതികരിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും, അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തീരുമാനം എടുക്കേണ്ടത് യു ഡി എഫും അൻവറുമാണ്. അനുനയിപ്പിക്കാൻ അദ്ദേഹം രോഷാകുലനല്ല, ഹാപ്പിയായിട്ടാണ് മടക്കമെന്നും പ്രവീൺകുമാർ പറഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമാണെന്നും രണ്ട് ദിവസം ഉണ്ടല്ലോ എന്നുമായിരുന്നു നേരത്തെ അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചർച്ച ഇനിയും തുടരും. ബസ്സിൽ എന്തായാലും യാത്ര തുടരും. അത് സീറ്റിലിരുന്നോ ചവിട്ടുപടിയിലിരുന്നോ എന്നത് പ്രശ്നമല്ലെന്നും ബസ്സിലുണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. എന്തായാലും അൻവറിന്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി യു ഡി എഫ് സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതോടെ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കല്ലാതെ തരമില്ല എന്ന അവസ്ഥയിലാണ് മുൻ എം എൽ എ. അതേസമയം നിലമ്പൂരിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവർ ആണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. യു ഡി എഫുമായി സഹകരിക്കണോ എന്നത് തീരുമാനിക്കേണ്ടത് അൻവറാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നോക്കി യു ഡി എഫും തീരുമാനമെടുക്കുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. അൻവർ തീരുമാനം പ്രഖ്യാപിച്ചാൽ യു ഡി എഫ് തങ്ങളുടെ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. യു ഡി എഫ് നേതൃയോഗത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പി വി അൻവറാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. തിരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. തിരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചാരണവുമായി അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായും ഞങ്ങൾ ഒരുമിച്ച് പോകുമെന്നും സതീശൻ പറഞ്ഞു. പി വി അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്തിയോ എന്ന ചോദ്യത്തിന് അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. തിരഞ്ഞെടുപ്പുമായും യു ഡി എഫിന്റെ പ്രവർത്തനവുമായി സഹകരിച്ചു പോകണോ വേണ്ടയോ എന്നത് അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണെന്നും അതെടുത്താൽ യു ഡി എഫ് തങ്ങളുടെ അഭിപ്രായം പറയാമെന്നും സതീശൻ പറഞ്ഞു. അൻവറിനാണോ യു ഡി എഫിനെ വേണ്ടത്, യു ഡി എഫിനാണോ അൻവറിനെ വേണ്ടതെന്ന ചോദ്യത്തിന് അത് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.